ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത് അങ്ങനെ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് തമിഴിൽ കാണിക്കുന്നത്. ദേവിയുടെ കള്ളത്തരം ഓൾറെഡി മിത്രയും മീനാക്ഷി നേരത്തെ ഒരു 2-3 മാസം മുമ്പേ കണ്ടുപിടിച്ചതാട്ടോ. പിന്നെ ദേവിയുടെ ആനന്ദിന്റെ ആ ഒരു ജീവിതം വെറുതെ നശിപ്പിക്കേണ്ട എന്ന് വെച്ചിട്ട് ഇവര് സത്യങ്ങളൊന്നും ആരോടും പറയാതിരുന്നത്. ഇപ്പൊ നമ്മുടെ ആനന്ദും കൂടി സത്യങ്ങൾ അറിയുന്നുണ്ട്. അങ്ങനെ ആനന്ദ് ചോദിക്കുകയാണ്, ദേവിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ചോദിക്കുന്നുണ്ട്. മാത്രം ദേവി അത് കൊടുക്കാതിരിക്കുമ്പോഴും അതെല്ലാം തന്നെ ആനന്ദിന്റെ സംശയം ഉണ്ടായിട്ട് ആനന്ദും ദേവിയും തമ്മിൽ ചെറിയൊരു അകൽച്ചയാണ് ഇപ്പൊ തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചു. ഇനി അടുത്ത കള്ളത്തരം അടുത്തൊരു പൊളിക്കലെന്ന് പൊളിച്ചെടുക്കലെന്ന് പറയുന്നത് നമ്മുടെ ആര്യന്റെയും മിത്രയുടെയും വിവാഹമാണ്. അതെ, ഇത് കഴിഞ്ഞ അടുത്ത ഭാഗം തമിഴിൽ അതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ആര്യയും മിത്രനും സ്നേഹിച്ച് വിവാഹം ഒളിച്ചോടി പോയി വിവാഹം കഴിച്ചെന്നാണല്ലോ ബാലന്റെ ഒരു വിചാരം. ബാലന്റെ വിചാരം തന്റെ മോൻ ആര്യൻ തന്നെ ധിക്കരിച്ച് അപ്പുറത്ത് തന്നെ മുറപ്പെണ്ണ് വിവാഹം കഴിച്ചു, അതില് കുഴപ്പമില്ല. പക്ഷെ തന്നോടൊരു വാക്ക് പോലും പറയണ്ട, കല്യാണം ഗുരുവായൂർ പോയി കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവര് വന്ന് പറഞ്ഞത്. അതിന്റെ ഒരു ദേഷ്യമാണ് ബാലന്. അതിന്റെ ദേഷ്യം തന്നെ ബാലൻ ആര്യനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യനോട് ദേഷ്യമൊക്കെ ബാലന് ഇടയ്ക്ക് തോന്നുന്നുണ്ടെങ്കിലും സ്വന്തം മോനല്ലേ, അങ്ങനെ വലിയ ദേഷ്യമൊന്നും ആര്യനോട് ഉണ്ടായില്ല കേട്ടോ. പക്ഷെ തന്നോട് പറയാതെ ആ വിവാഹം കാണാൻ പോലും തനിക്ക് സാധിക്കാത്തതിന്റെ ആ ഒരു ദേഷ്യവും വാശിയൊക്കെയാണ് ബാലൻ ആര്യനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മിത്ര ശരിക്കും സ്നേഹിച്ചത് ആര്യനെയല്ല മിഥുനെയാണ് എന്നുള്ള സത്യം നമ്മുടെ ബാലൻ അറിയാനുള്ള സമയമായെന്നാണ് തമിഴിൽ അറിയാൻ സാധിച്ചത്. അപ്പോ അങ്ങനത്തെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടല്ലോ, അതെന്തായാലും ബാലൻ ക്ഷമിക്കുമെന്ന് തോന്നണില്ല. കാരണം തന്റെ മോന്റെ ജീവിതം വെച്ചിട്ടല്ലേ കളിച്ചത്. ദേവിയുടെ വിഷയം പിന്നെയും കുഴപ്പമില്ല, ദേവി നല്ല സ്വഭാവമാണ് എന്തൊക്കെ പറയാൻ വലിയ കുഴപ്പമില്ലാത്തൊരു തരക്കേടില്ലാത്ത സ്വഭാവമാണ്. കള്ളം പറഞ്ഞു വിവാഹം നടത്തി വീട്ടുകാര്, ആ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ മിത്രയുടെയും ആര്യന്റെയും കാര്യത്തിൽ അങ്ങനെയല്ല. ആര്യന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിനെ കൊണ്ട് നിർബന്ധിച്ച്, അതായത് ആ പെണ്ണ് വേറൊരാളോട് ഒളിച്ചോടി കല്യാണം കഴിക്കാൻ വേണ്ടി ഗുരുവായൂർ വന്നതാണ്. അതായത് മിത്ര മിഥുന്റെ കൂടെ കല്യാണ തലേന്ന് തന്റെ 100 പവൻ സ്വർണമായിട്ട് ഒളിച്ചോടി ഗുരുവായൂർ വന്നതാണ്. എന്നിട്ട് മിഥുൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ മിത്രനെ പിടിച്ച് വലിച്ചു മാറ്റിയിട്ട് ആ സ്വർണമായിട്ട് മോഷ്ടിച്ച് അവിടുന്ന് പോയതാണ് ഈ മിഥുൻ എന്ന് പറയുന്നത്. അതിനുശേഷം മിത്ര ആത്മഹത്യക്ക് ശ്രമിക്കുകയും മിത്രേനെ ആ ഒരു ജീവിതത്തിന് കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ഗോമതി ആര്യന്റെ അടുത്ത് വിവാഹം കഴിക്കാൻ പറയുകയും ചെയ്തതാണ്. അപ്പൊ ആ മീനാക്ഷി സാക്ഷിയാണ്. മീനാക്ഷിയോട് പറയണ്ടേ ഈ കാര്യം ഒരിക്കലും ആരും അറിയരുത്, ആര്യനും അതുപോലെ തന്നെ മിത്രയും സ്നേഹിച്ച് വിവാഹം കഴിച്ചു, അത്ര മാത്രമേ മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ എന്ന് മീനാക്ഷിയുടെ കൂടി പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി സത്യം ആരോടും പറയാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗോമതിയാണ് ഇവിടെ തെറ്റ് ചെയ്തത്. അങ്ങനെ ആര്യൻ ഒട്ടും ഇഷ്ടമില്ലാണ്ട് ആ വിവാഹം ആര്യൻ കഴിക്കുകയാണ്. തന്റെ പഠിപ്പും എല്ലാം ആര്യൻ അവിടെ വെച്ച് ഉപേക്ഷിക്കുകയാണ് മിത്രയുടെ കഴുത്തി വിവാഹം കഴിച്ച് മിത്രയുടെ കഴുത്തി താലി കെട്ടിയപ്പോഴേക്കും. അത് മാത്രമല്ല, വേറൊരു വലിയൊരു കള്ളപ്പേരും കൂടി ആര്യനെ അതിന്റെ പേരിൽ ചുമക്കേണ്ടി വന്നു, സ്വർണം മോഷ്ടിച്ചവൻ. അതായത് മിത്രയുടെ വീട്ടുകാരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തമിഴില്, എന്റെ മോള് സ്വർണം എല്ലാം നീ കൊണ്ടുപോയി തൊലച്ചില്ലേ, അത് തൊലച്ചില്ലേ, ഇത് തൊലച്ചില്ലേ, നിങ്ങള് എല്ലാം കൊണ്ട് നശിപ്പിച്ചില്ലേ എന്നൊക്കെ പറയാം. മാത്രം ബാലന് പോലും നമ്മുടെ ആര്യനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടില് പണമാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും എന്തൊരു ചെറിയൊരു മുട്ടുസൂചി കാണാതായാൽ പോലും അതെടുത്തത് ആര്യനാണ്, അതെടുത്തത് ആര്യനാണ്. കാരണം ആര്യന് നേരത്തെ ഇതെടുത്ത് പരിശീലനം ഉണ്ടല്ലോ, അത് മിത്രനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, മിത്രയുടെ സ്വർണ്ണം എടുത്തിട്ട് മോഷ്ടിച്ചു പോയൊരു പരിശീലനം ഉണ്ടല്ലോ എന്ന രീതിയിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആര്യൻ ആ ഒരു തെറ്റും കൂടി തന്റെ ചുമലിൽ ചുമക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു സത്യം ബാലൻ അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അടി കിട്ടാൻ പോണത് നമ്മുടെ മിത്രക്കും ഗോമതിക്കും തന്നെയായിരിക്കും. കാരണം അവർ രണ്ടുപേരും കൂടി ആര്യന്റെ ജീവിതം തുലച്ചെന്ന് തന്നെ ബാലൻ പറയുള്ളൂ. കാരണം ബാലനാണെങ്കിൽ ആര്യനെ വലിയൊരു IAS കാരനാക്കണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ അനുമോളാണെങ്കിൽ അതിന്റെ അപ്പുറമാണ് കേട്ടോ, അലോകിനെ സ്നേഹിച്ച് അലോകിന്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ പഠിപ്പും കാര്യങ്ങളും അവിടെ മുടങ്ങി. അപ്പൊ തന്നെ ബാലൻ ആകെ കുഴഞ്ഞു വീണു. പിന്നെ ആകെ ഉണ്ടായ പ്രതീക്ഷ ആര്യനിലായിരുന്നു. ആര്യൻ മിത്രനെ പഠിപ്പിച്ച് അവളെങ്കിലും IAS കാരിയാക്കുമെന്ന് ചോദിച്ചപ്പോ ദേ ആര്യൻ തന്റെ പഠിപ്പ് ഉപേക്ഷിച്ച് തന്നെ മിത്രക്ക് വേണ്ടിയിട്ടാണെന്ന് ബാലൻ മനസ്സിലാക്കുകയാണ്. ബാലൻ അങ്ങനെ ദേഷ്യം വരുവാട്ടോ. ബാലൻ മിത്രനെ പിന്നെ ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. എന്റെ മോന്റെ ജീവിതം നീ കാരണമാണ് തൊലഞ്ഞത്, ഞാനും എന്റെ മോനും അകലാൻ കാരണം നീയാണ്. എന്റെ മോന്റെ പഠിപ്പ് പോയി, എന്റെ മോനെ കള്ളൻ എന്ന് പറഞ്ഞ ചീത്തപ്പേരുണ്ടാക്കി. എന്നിട്ട് ഇത്രയൊക്കെ ഉണ്ടായിട്ടും നീ ഒരു വാക്ക് നിന്റെ വീട്ടുകാരോട് പറഞ്ഞു, എന്റെ ജീവിതം രക്ഷിച്ചത് ആര്യനാണ് എന്നൊരു വാക്ക് നിന്റെ വീട്ടുകാരോട് പറഞ്ഞു. എല്ലാവരുടെ മുമ്പിൽ എന്റെ മോനെ ചെറുതാക്കി നീ. അപ്പോൾ നീ സ്നേഹിച്ച ആള് വെല്ലസ് നടന്നപ്പോ അവനെ ചീത്താക്കാൻ നിനക്ക് പറ്റില്ല, എന്റെ മോന്റെ പേര് ചീത്താണെങ്കിൽ നിനക്ക് ഒരു കുഴപ്പമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞു മിത്രനെ ഭയങ്കര ഷൗട്ട് ചെയ്യാൻ പോണ ഭാഗങ്ങളുണ്ട്. അതായത് അടുത്തത് മിത്രക്കുള്ള ഇതാണ് കിട്ടാൻ പോണത്. നമ്മുടെ സത്യം പറഞ്ഞാൽ മീനാക്ഷിക്ക് മാത്രമാണ് അവിടെ ഒരു രഹസ്യങ്ങളും ഇല്ലാത്ത സത്യം പറഞ്ഞാൽ മീനാക്ഷിക്ക് മാത്രം കേട്ടോ. മിത്രക്കും ആണെങ്കിൽ വലിയ രഹസ്യമുണ്ട്, ദേവിക്കും അതുപോലെ തന്നെയാണ്. അപ്പൊ ദേവിയുടെ രഹസ്യങ്ങളൊക്കെ പതുക്കെ ഓരോന്ന് പൊളിഞ്ഞു വരുവാണ്. ഇനി ബാലൻ മാത്രം സത്യം അറിഞ്ഞാൽ മതി, ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ സത്യം അറിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് മിത്രയുടെ അതുപോലെ തന്നെ നമ്മുടെ ആര്യന്റെ സത്യം ശരിക്കും അവിടെ അറിയാത്തത് ബാലനും ഗോമതിക്കും അതുപോലെ തന്നെ മീനാക്ഷിക്കാണ്. ഇത് ബാലൻ അറിഞ്ഞ മിത്രനെ അവിടെ നിർത്തി പൊരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ദേവിയുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. ദേവിയുടെ അച്ഛനും അമ്മയും ഒരു ഫ്രോഡാണ്, തന്നെ പറ്റിക്കായിരുന്നു, തന്നെ ചതിക്കുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവീനെ പുറത്താക്കും. അങ്ങനെ തന്റെ രണ്ട് മക്കളും പുറത്തു പോക്കണ ഒരു അവസ്ഥയാണ് ഇപ്പൊ തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രല്ല, ബാലന് അടുത്ത തിരിച്ചടി കിട്ടാൻ പോണത് അനുമോളുടെ കയ്യിൽ നിന്നിട്ടാണ്. കാരണം വേറൊന്നല്ല, അനുയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് അനുക്ക് ഇഷ്ടമില്ലാത്ത ഒരു പയ്യന്റെ കൂടെ. പക്ഷെ ആ പയ്യനും ആ പയ്യന്റെ വീട്ടുകാർക്കാണെങ്കിൽ അനുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനുവിനെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട് ഈ പയ്യൻ, കല്യാണം ഉറപ്പിച്ചല്ലോ. ഫോണൊക്കെ വിളിക്കുമ്പോ അനു എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് ഒഴിവ് കാരണങ്ങൾ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പയ്യൻ അനുവോട് ചോദിക്കണൊക്കെ ഉണ്ട് കേട്ടോ, സത്യം പറഞ്ഞ നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ഇഷ്ടമല്ലായിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അനു ഫോൺ കട്ട് ചെയ്യാണ് ചെയ്യണത്. അപ്പൊ മിക്കവാറും അനു പോവാൻ പോണത് ഇങ്ങനെയൊന്നും അല്ല, അലോകിന്റെ കൂടെ കല്യാണ തലേന്ന് അങ്ങോട്ട് ഒളിച്ചോടി പോകും. അത് മാത്രമല്ല തന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെയാണല്ലോ അനു കെട്ടിപ്പോണത്. അപ്പൊ ആ ഒരു കാഴ്ച ബാലനെ കാണേണ്ടി വരും. ബാലന്റെ ജീവിതം ഫുള്ളും പറഞ്ഞ ഭയങ്കര ശോകമോകമാവാൻ പോണ അവസ്ഥ കേട്ടോ. കാരണം മീനാക്ഷിയും ആകാശം മാത്രമേ ഉള്ളൂ അവിടെ കുറച്ചെങ്കിലും മെനക്ക് ജീവിക്കണത്. പിന്നെ നമ്മുടെ ധർമ്മന്റെ വിവാഹം പറയാതിരിക്കണം നല്ലത്. ധർമ്മൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത് വല്ലാത്തൊരു ജാതി പെണ്ണിനെയാണ്. ആ കുടുംബം എങ്ങനെ നശിപ്പിക്കാം എന്നാണ് ആ പെണ്ണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബാലനും ഗോമതി എന്തോ വലിയ സംഭവമാണെന്നാണ് ഇവിടെ നാട്ടുകാരുടെയൊക്കെ വിചാരം. ആ സംഭവം എല്ലാവർക്കും അടിച്ചൊതുക്കി കൊടുക്കണം, ഈ വീട് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, അതാണ് ധർമ്മന്റെ ഭാര്യന്റെ ഉദ്ദേശം. അത് മാത്രമല്ല, ഈ വീട്ടിലെ മരുമക്കളും മക്കളെല്ലാം കൂടി തമ്മി തല്ലി പിരിഞ്ഞു പോണം. അതിനുവേണ്ടി ധർമ്മന്റെ ഭാര്യ തന്നെയാണ് ഈ അലോകിനെയും അതുപോലെ തന്നെ അനുമോളെയും കൊണ്ടിട്ട് ലവ് ചെയ്യിപ്പിച്ചതും അവർ ഒളിച്ചോടാനുള്ള പ്രചോദനം കൊടുക്കുന്നതൊക്കെ തന്നെ ധർമ്മന്റെ ഭാര്യയായിട്ടോ. എന്നിട്ട് വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ നല്ല പുള്ളയാണ്, ഞാൻ നല്ലൊരു പെണ്ണാണ്, ഞാൻ ഇവിടെ തന്നെ എന്റെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി ഞാൻ ഇവിടെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നൊരു പെണ്ണാണ് കേട്ടോ. അപ്പൊ ധർമ്മനെ കല്യാണം കഴിക്കാൻ വന്ന പെണ്ണ് മിക്കവാറും അത് തന്നെയായിരിക്കും നമ്മുടെ ദേവിയുടെയും ആനന്ദ വിവാഹത്തിന് കാണിച്ച ആ ഒരു പെണ്ണുണ്ടല്ലോ, അവര് തന്നെയായിരിക്കും. അവര് ഭയങ്കര ദുഷ്ടയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലെ മെയിൻ ദുഷ്ട ക്യാരക്ടർ എന്ന് പറയുന്നത് ധർമ്മന്റെ ഭാര്യ തന്നെയാണ്. എന്തായാലും ബാലനെ കിട്ടാൻ നമ്മുടെ തിരിച്ചടി തന്നെയാണ് ഇനി അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പോണത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് നല്ല കിടു എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ ബാലൻ നമ്മുടെ മിത്രക്കും അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷിക്കും സ്വീറ്റ്സും അതുപോലെ തന്നെ മീനാക്ഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പപ്സ്, മുട്ട പപ്സ് ഒക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദേവിക്കും അത് ഭയങ്കര സന്തോഷമാകും കേട്ടോ. കാരണം ദേവീനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ദേവിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണ്ട അമ്മയടുത്ത്, അമ്മേ എല്ലാവരും എന്നോട് കുറ്റപ്പെടുത്തുവാണ്, സത്യങ്ങളൊക്കെ ബാലച്ചനോട് പറഞ്ഞത് ഒരു തെറ്റാണോ അമ്മേ എന്നൊക്കെയാണ് ദേവി ചോദിക്കുന്നത്. പക്ഷെ ദേവി ഒരു കാര്യം മറക്കുന്നുണ്ട്. ദേവി എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി വന്നത് എന്നുള്ള കാര്യം ദേവി മറന്നിട്ടാണ് ബാലച്ചനോട് എല്ലാ സത്യങ്ങളും പറയാൻ പോണത്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിക്കുന്നത് അവിടെ ദേവി തന്നെയാണ്. പക്ഷെ എന്തൊക്കെയോ ഒരു നന്മ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ വീട്ടിലെല്ലാവർക്കും ദേവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവിക്ക് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. തന്റെ വീട്ടിലുള്ളവരെ പോലെ തന്നെയാണ് ദേവി ആ വീട്ടിലുള്ളവരെയും കാണുന്നത്. പക്ഷെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ബാലനോട് പറയും. പക്ഷെ ദേവിയുടെ കാര്യവും ദേവിയുടെ വീട്ടുകാരുടെ കാര്യം ഒരിക്കലും ബാലനോട് പറയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം. ഇനി അടുത്ത നമ്മുടെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ദേവിയും അതുപോലെ തന്നെ ആനന്ദ് മിക്കവാറും ഡിവോഴ്സ് ആവാനുള്ള എല്ലാ ചാൻസ് ഉണ്ട് കേട്ടോ. ദേവി ഇനി ഒരു കള്ളത്തരം കൂടി കാണിച്ചതിന് ആനന്ദ് ദേവിന് ഡിവോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കണത്. പക്ഷെ ആനന്ദ് അറിഞ്ഞിട്ടില്ല. അപ്പോഴും ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. ആ കള്ളങ്ങളൊക്കെ പൊളിയുമ്പോ ദേവിനെ ചവിട്ടി പുറത്താക്കുന്നത് ഈ ആനന്ദ് തന്നെയായിരിക്കും. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാട്ടോ ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.